إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاصبر كما صبر أولو العزم من الرسل ولا تستعجل لهم كأنهم يوم يرون ما يوعدون لم يلبثوا إلا ساعة من نهار. بلاغ فهل يهلك إلا القوم الفاسقون.
സമാദരണീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ച് ധർമ്മനിഷ്ഠയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ആദ്യമേ ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലം മുഹറം മാസവുമായി ബന്ധപ്പെട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും അതുപോലെ തന്നെ ഇസ്രായേല്യരുടെയും ചരിത്രം നാം കേൾക്കുകയുണ്ടായി. അതുപോലെ തന്നെ മുഹറം മാസത്തിൽ നാം ഓർമ്മ പുതുക്കാറുള്ള ഹിജ്റയെക്കുറിച്ചും പരാമർശിക്ക പരാമർശിക്കുകയുണ്ടായി. ഇത്തരം കഥകളും ചരിത്രങ്ങളൊക്കെ വിശ്വാസികൾക്ക് നൽകുന്ന കുറേ ഗുണപാഠങ്ങൾ, അത് ഏതെങ്കിലും ഒരു പ്രത്യേക മാസത്തിൽ മാത്രം ഉണ്ടാകേണ്ട കാര്യമല്ല. ജീവിതത്തിലുടനീളം വിശ്വാസി സമൂഹം ഓർത്തിരിക്കുകയും പഠിക്കുകയും പ്രയോഗവൽക്കരിക്കുകയും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
പ്രവാചക പുങ്കവന്മാരുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തരുമ്പോൾ അവർ ജീവിതത്തിൽ അനുഭവിച്ച കുറേ ത്യാഗങ്ങളെക്കുറിച്ച്, പ്രതിസന്ധികളെക്കുറിച്ച്, പ്രബോധിതരായ ജനതയിൽ നിന്നുണ്ടായ പ്രതികൂലമായ പ്രതികരണങ്ങളെക്കുറിച്ച്, അത്തരം സന്ദർഭങ്ങളിൽ അവർ അതൊക്കെ എങ്ങനെ അതിജീവിച്ചു എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. പ്രവാചക പുങ്കവനാണ് ഏറ്റവും കൂടുതൽ പ്രയാസം സഹിച്ച ഒരു പ്രവാചക ശ്രേഷ്ഠൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന് നേരിട്ട പ്രയാസങ്ങളൊക്കെ അങ്ങേയറ്റത്തെ ദൃഢനിശ്ചയത്തോടെ, ഇച്ഛാശക്തിയോടെ, നമ്മൾ സാധാരണ പറയാറുള്ളത് will power, ഇതൊക്കെ കൈമുതലാക്കി ആ പ്രതിസന്ധികളെ തരണം ചെയ്യണമെന്നാണ് പ്രവാചകനോട് പറയുന്നത്. ഞാൻ ഓതിക്കേൾപ്പിച്ച ആയത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്ഖാഫിൽ നിന്നുള്ളതാണ്. ഫസ്ബിർ കമാ സ്വബറ ഉലുൽ അസ്മി മിനർ റുസുൽ വലാ തസ്തഅജിൽ ലഹും കഅന്നഹും യൗമ യറൗന മാ യുഅദൂന ലം യൽബസൂ ലം യൽബസൂ ഇല്ലാ സഅതൻ മിൻ നഹാർ ബലാ ഫഹൽ യുഹ്ലകു ഇല്ലൽ ഖൗമുൽ ഫാസിഖൂൻ. മുഫസ്സിറുകളൊക്കെ ഏകദേശം ഒരേ രൂപത്തിലാണ് ഈ സൂക്തത്തിന് വ്യാഖ്യാനം നൽകിയിട്ടുള്ളത്. അയ്യുഹർ റസൂൽ ഇസ്ബിർ അലാ മാ അസ്വാബക മിൻ അദാ ഖൗമിക്കൽ മുകദ്ദിബീൻ ലക്. താങ്കളുടെ പ്രബോധന പ്രവർത്തനങ്ങളെ വ്യാജമാക്കുന്ന ആ ജനങ്ങളുടെ കാര്യത്തിൽ അങ്ങ് അങ്ങേയറ്റം ക്ഷമ കൈക്കൊള്ളണം. വലാ തസ്തഅജിൽ ലഹും, അവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വന്ന് എത്രയും പെട്ടെന്ന് അവരാണ് നശിപ്പിച്ച് കാണാൻ ഒരിക്കലും പ്രവാചകൻ ധൃതി കൂട്ടരുത്. അള്ളാഹിൻ്റെ ഒരു ശിക്ഷ ഇറങ്ങട്ടെ എന്ന രൂപത്തിൽ ഈ വിവരമില്ലാത്ത കൗമ് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ധൃതി കാണിക്കരുത്. അവരുടെ കാര്യത്തിലൊക്കെ പടച്ചോന്റെ തീരുമാനമുണ്ട്. കഅന്നഹും യൗമ യറൗന മാ യുഅദൂൻ. സത്യനിഷേധികളായ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകുന്ന, വാഗ്ദത്തം ചെയ്യുന്ന ശിക്ഷ ഉണ്ടല്ലോ, അതെങ്ങാനും അവർ കാണുന്ന സമയത്ത് അവർക്ക് ആ ശിക്ഷയുടെ കാഠിന്യം മൂലം അവർക്ക് തോന്നും ലം യൽബസൂ ഇല്ലാ സാഅത്തൻ മിൻ നഹാർ, ദുനിയാവിൽ ഞങ്ങളാകെ ജീവിച്ചത് ഒരു പകല് മാത്രമാണ്. പകലും മുഴുവനുമില്ല, പകലിൽ നിന്ന് ഒരംശം കുറച്ചേരം മാത്രം. സമയത്തിൻ്റെ ആപേക്ഷികതയെക്കുറിച്ച് വലിയ തിയറി ലോകത്തിന് സമ്മാനിച്ച ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനാണ് സ്റ്റീഫൻ വില്യം ഹോക്കിംഗ്. വിഷയത്തെ അദ്ദേഹത്തിൻ്റെ ജീവന ജീവിതവുമായിട്ട് വലിയ ബന്ധമുണ്ട്. ശരീരത്തിന് മുഴുവൻ നാഡികൾക്കും തളർച്ച പറ്റി ഒരു വീൽ ചെയറിൽ മാത്രം ജീവിതം ഒതുക്കാൻ വിധിക്കപ്പെട്ട ഒരു മഹാരഥനായ ചിന്തകൻ, ശാസ്ത്രജ്ഞൻ. അദ്ദേഹത്തിൻ്റെ ആ will power കൊണ്ട് അദ്ദേഹം പക്ഷേ ലോകത്തിന് ഒരുപാട് ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളും സംഭാവനകളും നൽകി. നക്ഷത്രങ്ങൾ കുറേ കാലം കത്തിയിട്ട് അവസാനം നക്ഷത്രം കെട്ടുപോകും. ആ നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിച്ചോ സത്യം ചെയ്യുന്നുണ്ട്. ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം. നക്ഷത്രങ്ങളുടെ കാര്യത്തിൽ ഞാൻ സത്യം ചെയ്ത് ആണയിട്ട് പറയുന്നു. ഫ ലാ എന്ന് പറഞ്ഞാൽ ആ ലാമ അവിടെ സായിദയാണ്, ഒരു കാര്യം ഉറപ്പിച്ച് പറയാനുള്ള ഒരു പ്രയോഗമാണ്. കാര്യങ്ങൾ നിങ്ങൾ ധരിച്ച പോലെയൊന്നുമല്ല. ഉക്സിമു, അതാണ് ഫലാ ഉക്സിമു ബിമവാഖിഇൻ നുജൂം, നക്ഷത്രങ്ങൾ അസ്തമിക്കുന്ന ആ അസ്തമയ സ്ഥാനത്തെക്കുറിച്ച്. വഇന്നഹു ലഖസമുൻ ലൗ തഅലമുന അലീം. ആ സത്യത്തെക്കുറിച്ചൊക്കെ നിങ്ങളെങ്ങാനും മനസ്സിലാക്കുകയാണെങ്കിൽ അപ്പം നിങ്ങൾക്കറിയാം ആ സത്യത്തിൻ്റെ വില. പ്രകാശത്തിൻ്റെ വേഗത സെക്കൻഡിൽ മൂന്ന് ലക്ഷമാണെന്ന് നമുക്കറിയാം. സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ പ്രകാശം സഞ്ചരിച്ചാൽ ഇപ്പോഴും ഈ ഭൂമിയിലേക്ക് പ്രകാശമെത്താത്ത നക്ഷത്രങ്ങളുണ്ട്. നമ്മളെ സങ്കല്പത്തിനും കണക്ക് കൂട്ടലുകൾക്കൊക്കെ അപ്പുറത്താണത്. ആ നക്ഷത്രങ്ങൾ കത്തി കത്തി അവസാനം നക്ഷത്രങ്ങൾ കെട്ടുപോകും. അങ്ങനെ കെട്ടുപോയാൽ ആ നക്ഷത്രം വെറുതെ നിൽക്കൂല, അതിന് വലിയ ഡെൻസിറ്റി ആയിരിക്കും. അതിലേക്ക് വലിയ ഗുരുത്വാകർഷണ ബലം മൂലം പരിസരത്തുള്ള ആകർഷിക്കാൻ പറ്റിയത് മുഴുവൻ ആ കെട്ടുപോയ തമോഗർത്തം എന്ന് പറയുന്ന തമോഗർത്തത്തിലേക്ക് പോവും. അങ്ങനെ അങ്ങനെ ഓരോ സംഗതികൾ ആലോചിച്ചാൽ എന്നാണോ നക്ഷത്രങ്ങളിൽ നിന്ന് ഭൂമിയിലേക്ക് അതിൻ്റെ പ്രകാശം വരാൻ തുടങ്ങിയത്, ആ പ്രകാശം ഇവിടെ എത്തുമ്പോഴേക്ക് കെട്ടുപോകുന്ന നക്ഷത്രങ്ങളുണ്ട്. അത്ഭുതമാണ്. ആ തമോഗർത്തങ്ങളെക്കുറിച്ച് വലിയ പഠനം നടത്തിയ മഹാരഥനായ ശാസ്ത്രജ്ഞനാണ് നമ്മൾ പറഞ്ഞ Stephen William Hawking. Stephen Hawking എന്ന് ലോകം അറിയപ്പെടുന്ന ഈ മഹാരഥനായ ശാസ്ത്രജ്ഞൻ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ will power കൊണ്ട് അദ്ദേഹം നേടിയെടുത്ത ഒരുപാട് നേട്ടങ്ങളുണ്ട്, ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളുണ്ട്. ആണ് നമ്മളുടെ വിഷയം.
പ്രവാചകന്മാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താണെന്നറിയോ? ക്ഷമിക്കണം, ഒരു will power വേണം, ഇച്ഛാശക്തി വേണം, മനക്കരുത്ത് വേണം പ്രതിസന്ധികളെ തരണം ചെയ്യാൻ. ലോകത്ത് വന്ന പ്രവാചക പുങ്കവന്മാരെല്ലാം ഒരുപോലെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നവരാ. പക്ഷേ അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് പഠന വിധേയരാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ചരിത്രം പഠിപ്പിച്ചു തന്ന ഒരു അഞ്ച് പ്രവാചകന്മാരുണ്ട്. അവരെയാണ് ഉലുൽ അസ്മുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിൽപ്പെട്ട ആളാണ്. അതുപോലെ തന്നെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഹിജ്റയുമായി ബന്ധപ്പെട്ടും മുഹറം മാസത്തിലും പരാമർശിക്കപ്പെട്ട മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, പിന്നെ അന്ത്യപ്രവാചകനായ നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവരൊക്കെ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്ന പ്രവാചകന്മാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു മഹാത്മാവ് പിന്നെ ആ കവിയെ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഭവിച്ച പ്രയാസങ്ങളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത്. അതിരിക്കട്ടെ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എന്ത് പ്രയാസമാണ് നേരിടേണ്ടി വന്നത് എന്ന് നമുക്കറിയാമല്ലോ. ആ ജനത ഒരു പൊറുതിയും കൊടുത്തില്ല. അവസാനം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ആ നിസ്സഹായാവസ്ഥ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചു. അദ്ദേഹം പ്രാർത്ഥിച്ചു. ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ. എൻ്റെ ഈ ജനതയോട് നാഥാ രാവും പകലും ഞാൻ പ്രബോധനം നടത്തിയിട്ടുണ്ട്. ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറാ. എൻ്റെ പ്രബോധന ദൗത്യത്തോട് യഥാർത്ഥത്തിൽ അവർ മുഖം തിരിക്കുകയാണ് ചെയ്തത്, അതിൽ നിന്ന് ഓടിപ്പോവുകയാണ് ചെയ്തത്. കേൾക്കാൻ മന അവര് മനസ്സ് കാണിച്ചില്ല. തൗഹീദി പ്രബോധനത്തിൻ്റെ ഒരു പ്രത്യേകത അതെ, അതാണ്. ഒരു കാലത്തും ആൾക്കാരത് സന്തോഷത്തോടെ കേൾക്കൂല എന്നുള്ളതാണ്. അപ്പൊ കാക്കക്കാരന്മാരോ എൻ്റെ വല്ലിപ്പേ എൻ്റെ അപ്പ എങ്ങനെയേനു ഇതൊക്കെയുള്ള ചോദ്യങ്ങളാണ് അപ്പ വരിക. അവർക്കൊരിക്കലും ആ തൗഹീദ് ഉൾക്കൊള്ളാനുള്ള സന്മനസ്സുണ്ടാവില്ല. വഇന്നീ കുല്ലമാ ദഅഉതുഹും ലിതഗ്ഫിറ ലഹും. കണ്ണിൽ കണ്ട കല്ല് കരട് കാഞ്ഞീരക്കുറ്റി മുതൽ മുള്ളുമുരട് മൂർക്കം പാമ്പ് വരെ എന്നുള്ള പ്രയോഗത്തെ അന്വർത്ഥമാക്കുന്ന രൂപത്തിൽ കണ്ണിൽ കണ്ടതിനെയൊക്കെ ആരാധ്യ വസ്തുക്കളാക്കി വെച്ച മനുഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ റബ്ബിനോട് പ്രാർത്ഥിക്കി, ആ റബ്ബ് നിങ്ങളുടെ പാപം പുറത്തു തരും. ഇത് അവരോട് പറഞ്ഞപ്പോഴൊക്കെ ആ ഗുരുത്തം കെട്ട ജനത എന്താ ചെയ്തത്? ജാലോ അസ്വാബിയാഹും ഫി ആദാനിഹിം, അവർ വിരലാണ്ട് ചെവിൻ്റെ ഉള്ളിലേക്ക് തിരികെ വെച്ചു, ഇങ്ങോട്ടൊന്നും പറയണ്ട.
വസ്തഗ്ശൗ സിയാബഹും, അള്ളാഹ് നൂഹ അള്ളാഹ് വരുന്നേ നമ്മളെ കാണണ്ട, അപ്പ പറയും തൗഹീദ്, റബ്ബിനോട് വരക്കണമൊക്കെ റബ്ബാണെന്നുള്ളത് കേക്കെന്നെ വേണ്ട. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ആ ഉള്ള വസ്ത്രം എടുത്തുകാണ്ട് മൂടിപ്പോച്ചിട്ട് ആ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രബോധന ദൗത്യത്തിൽ നിന്ന് മുഖം തിരിക്കാൻ ശ്രദ്ധിച്ചു. വഅസറൂ വസ്തക്ബറു ഇസ്തിക്ബാറാ. അവർ ചെയ്ത ആ തിന്മയിൽ അവരങ്ങനെ ഉറച്ചു നിന്നു, നന്മയോട് ആഭിമുഖ്യം കാണിച്ചില്ല. ആ പ്രവാചകന്റെ പ്രബോധനങ്ങൾക്ക് അവർ ചെവിക്കൊടുത്തതുമില്ല. അവസാനം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ ജനതയ്ക്കെതിരെ പ്രാർത്ഥിക്കേണ്ടി വന്നു. ഉലുൽ അസ്മുകളിൽപ്പെട്ട പ്രവാചക ശ്രേഷ്ഠനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. നമ്രൂദിന്റെ അഗ്നികുണ്ഡങ്ങളെയാണ് അദ്ദേഹത്തിന് അതിജീവിക്കേണ്ടി വന്നത്. ആ ചരിത്രം പലപ്പോഴും നമ്മൾ കേട്ടതാണ്. അതുപോലെ തന്നെയാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. നന്ദി കെട്ട ഒരു ജനവിഭാഗമായിരുന്നു ഇസ്രായേല്യര്. ആ ഇസ്രായേല്യരോട് പ്രബോധ പ്രബോധനം നടത്തേണ്ട ദൗത്യമായിരുന്നു മൂസാ നബിക്കുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈസാ നബിയും പിന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഭവിച്ച യാതനകൾക്ക് യാതൊരു പരിധിയും നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൽ വിശ്വസിച്ച അനുചരന്മാർ ഹിജ്റ പോകുമ്പോഴും അത് തന്നെയാണ് ഉണ്ടായത്. അപ്പോഴൊക്കെ അവരുടെ ആ ഈമാനിക ശക്തി കൊണ്ട് അവർ അതിനെ അതിജീവിച്ചു എന്നതാണ് പാഠം. സുഹൈബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം റോമിൽ നിന്ന് വന്ന, ആദ്യം ക്രിസ്ത്യാനിയായിരുന്നു, പിന്നീട് മുസ്ലിമായ ഒരു മനുഷ്യനാണ്. സുഹൈബ് ബിനു സിനാൻ അർ-റൂമി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഹിജ്റ പോകാൻ ഒരുങ്ങുമ്പോൾ പണക്കാരനായ ധനികനായ സുഹൈബ് റൂമിയെ തടഞ്ഞു വെച്ചിട്ട് ആളുകൾ പറഞ്ഞു, ഞങ്ങളെ കൂട്ടത്തിൽ വരുമ്പോൾ തനി പട്ടിണി പാവായിരുന്നു ഈ, ഞങ്ങളെ ഇടയിൽ നിന്ന് കച്ചവടം നടത്തി പണക്കാരനായിട്ട് ഇപ്പം അതുകൊണ്ടൊക്കെ കൂടെ ഇയ്യാണ്ട് മുഹമ്മദിൻ്റെ അടുത്തേക്ക് പോകാനുള്ള പരിപാടി അതൊരിക്കലും ഞങ്ങൾ സമ്മതിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ അനുസ്മരിച്ചിട്ടുണ്ട് പലവട്ടം. അദ്ദേഹം ചോദിച്ചു, എൻ്റെ കയ്യിലുള്ളതൊക്കെ കൂടെ നിങ്ങൾക്കാണ് തന്നാ എന്നെ പോകാനായിക്കോ, എൻ്റെ അടുത്തുള്ള മുതൽ വേറെയാണ്, അത് ലാ ഇലാഹ ഇല്ലല്ലയാണ്, തൗഹീദാണ്. അതിന് വളരാൻ പറ്റിയ മണ്ണല്ല ഈ മക്ക ഇപ്പോൾ എന്ന് മനസ്സിലാക്കിയിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുപോലെ തന്നെ വിശ്വാസികളും ആദർശ സംരക്ഷണാർത്ഥം മദീനയിലേക്ക് പോയിട്ടുള്ളത്. അദ്ദേഹം എന്താ ചെയ്തതെന്നറിയോ? അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള കൊടുക്കുക മാത്രമല്ല, അദ്ദേഹം സൂക്ഷിച്ചു വെച്ച ധനം എവിടെ കണ്ട് എന്ന് അറിയിച്ചു കൊടുത്തു. ഇന്നോർത്തു ഇന്നോർത്തു ഇന്നോർത്തൊക്കെ എൻ്റെ മുതലുകളുണ്ട്, അത് നിങ്ങളാണ്ട് എടുത്തോളി, എന്നിട്ട് എന്നെ പോകാൻ അനുവദിക്കണമെന്നാ.
قد كنت سعلوكا فقيرا معدما لا لن تمر بهذه الأشياء. പട്ടിണിപ്പാവായിട്ട് ഞങ്ങളെ അടിക്ക് വന്നിട്ട് വലിയ ധനികനായിട്ട് ഇപ്പൊ ഇതൊക്കെ കൂടിയിട്ട് ഞങ്ങൾ പോകാൻ സമ്മതിക്കൂല. وهنا يقول صهيب قولة واثقي أنا أفتدي ديني ولو بدمائي. എൻ്റെ ദീന് കെട്ടി തന്നാ മതി, എന്നൊന്ന് ജീവനോടെ വിട്ടാ മതി, എൻ്റെ മുതലൊക്കെ നിങ്ങൾക്ക് തരാം. أنا لن أعود مدى الحياة إليكم لو أنكم مزقتم أشلائي. എന്നെ നിങ്ങൾ പിച്ചി ചിന്തിയാലും എൻ്റെ ഈ ആദർശവുമായിട്ട് ഞാൻ പോകും, എൻ്റെ മുതലൊക്കെ നിങ്ങൾക്ക് എടുക്കാം. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസീൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, സുഹൈബിൻ്റെ കച്ചവടത്തിലാണ് ലാഭം കിട്ടിയത്, സുഹൈബാണ് ലാഭം കൊയ്തത് എന്ന്. അബ്ശിർ അബാ യഹ്യാ ബിബൈഇൻ റാബിഹിൻ അബ്ശിർ ഫഇൻദല്ലാഹി ഖൈറു അസായി. അള്ളാന്റെ അടുത്താണ് മുതലുള്ളത്. ഈ ദുന്യവിയായ തുച്ഛമായ മുതലാണ് എല്ലാം എന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ്. وكذاك عمار بن ياسر مثلهم وكذا سمية أول الشهداء. ശുഹദാക്കളുടെ പ്രഥമ നിലയിൽ നിന്ന യാസിർ ബിൻ അമ്മാർ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ സുമയ്യ റളിയല്ലാഹു അൻഹ, അവരൊക്കെ സഹിച്ച ത്യാഗമുണ്ട്. ആ ഈമാനുമായിട്ട് ജീവിക്കുന്ന ഒരു വിശ്വാസിക്ക് ഇച്ഛാശക്തിയോടെ ജീവിക്കാൻ അയാൾ തയ്യാറാവുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ജീവിത വിജയം നൽകും. അത് നാളെ ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകി അനുഗ്രഹിക്കുമെന്ന ഒരു വലിയ പാഠമാണ് ഇസ്ലാം നമുക്ക് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസദാർഢ്യത കൊണ്ട് ഇച്ഛാശക്തിയുള്ള ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കെൽപ്പുള്ള യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഒരിക്കൽ കൂടി ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു.
സത്യവിശ്വാസികൾ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലമാണിത്. നമ്മുടെ രാജ്യത്തിനകത്തും പുറത്തും അങ്ങനെ തന്നെയാണ്. പാവപ്പെട്ട ഫലസ്തീനികളുടെ ദുരവസ്ഥ നമുക്കറിയാം. പക്ഷെ അതോടൊപ്പം പത്തറുപതിനായിരം ആളുകൾ കൊല്ലപ്പെട്ടിട്ടും അവർ പിടിച്ചു നിൽക്കുന്നുണ്ട് എന്നത് അവരുടെ ഈമാനിൻ്റെ ഒരു ശക്തിയാണ്. അത് അവരുടെ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട ആ ഒരു ഒലുവുൽ ഹിമ്മത്താണ്, ഒരു അസീമത്താണ്, ഒരു ഉറച്ച തീരുമാനമാണ്. വിശ്വാസികളായിട്ടേ ഞങ്ങൾ മരിക്കൂ, നിങ്ങൾ എന്ത് ചെയ്താലും ആ വിശ്വാസത്തെ നശിപ്പിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. കൊടും പട്ടിണിയിൽ അവർക്ക് വെള്ളമില്ല, വിദ്യുച്ഛക്തിയില്ല, വെളിച്ചമില്ല, യാ കിടപ്പാടമില്ല, യാതൊന്നുമില്ല, അവരെ തുണക്കാനും ആളുകളില്ല എന്ന ഒരു ദുരവസ്ഥയാണ്. എത്ര കഴിവുള്ള അറബികളുണ്ട്. എന്തേ അവർക്കൊന്നിച്ച് നിന്നാൽ ആ പിന്നെ പത്തി മടക്കാൻ മാത്രമുള്ളൂ ജൂതരാഷ്ട്രം. പക്ഷെ കഴിയാതെ പോകുന്നു. അവരെ സഹായിക്കാൻ ദുഷ്ടരായ ഒരുപാട് സാമ്രാജ്യത്വ ശക്തികളുണ്ട്. അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ പോലും കഴിവില്ലാത്തവരായി മാറുകയാണ് വിശ്വാസികൾ. ഇത് ഒരു വലിയ പരാജയമാണ്. ഏത് പ്രതിസന്ധിയെയും അതിജയിക്കാൻ വിശ്വാസിക്ക് രാജ്യത്തിനകത്തായാലും പുറത്തായാലും വേണ്ടത് ഈ ഒരു ഇച്ഛാശക്തിയാണ്. അതുകൊണ്ടാണ് സത്യത്തിൽ വിശ്വാസികളുടെ കൈകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്തിന് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ കഴിഞ്ഞത്. വേറെ ആരും അതിൽ പങ്കെടുത്തിട്ടില്ല എന്നല്ല. സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച, അങ്ങേയറ്റത്തെ ദൃഢനിശ്ചയത്തോടുകൂടി പോരാടിയ മഹാരഥന്മാരായ ആളുകൾ വിശ്വാസികളായിരുന്നു. ഇന്നതൊക്കെ തമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളെ പേരുപോലും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കൂട്ടത്തിൽ പറയുന്നതായി നമ്മൾ കേൾക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു സന്ദർഭത്തിൽ വിശ്വാസികൾ ഒരിക്കലും ദുർബലരാകാൻ പാടില്ല. വലാ തഹിനൂ വലാ തഹസനൂ വഅൻതുമുൽ അഅ്ലൗന ഇൻ കുന്തും മുഅ്മിനീൻ. ദുർബല ചിത്തരാകാൻ പാടില്ല. ഞങ്ങളൊന്നുമല്ല ഇവിടെ എന്നൊരു തോന്നല്, അപകർഷതാബോധം ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ടതുമില്ല. നിങ്ങളാണ് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ കൂട്ടത്തിൽ സമുന്നതരായ വ്യക്തിത്വം പുലർത്തുന്നവർ വിശ്വാസികളാണ്. ഇൻ കുന്തും മുഅ്മിനീൻ, അതിന് നിങ്ങൾ വിശ്വാസികളാകണം. അപ്പൊ അപകർഷതാബോധം വേണ്ട, ഞങ്ങളെക്കൊണ്ട് കഴിയൂല എന്നുള്ള ചിന്തയും വേണ്ട, കഴിയും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ് മിനൽ മുഅ്മിനിൽ ലഈഫ്. ഒരു ശക്തനായ വിശ്വാസി ഉണ്ടല്ലോ, അവനാണ് അള്ളാഹുവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യൻ, ലൈഫായ മുഅ്മിനേക്കാൾ. വഫി കുല്ലി ഖൈർ വഫി കുല്ലിൻ ഖൈർ. ജീവിതത്തിൽ എന്ത് മുന്നിൽ വന്നാലും അതിലൊരു ഖൈർ പഠിച്ചോ നിശ്ചയിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയാണ് വിശ്വാസി കാര്യങ്ങളെ നോക്കിക്കാണേണ്ടത്. യഹരിസ് അലാ മാ യൻഫഉക്, ഉപകാരപ്രദമായ കാര്യങ്ങളിൽ നീ അങ്ങേയറ്റം ശ്രദ്ധ പുലർത്തി മുന്നേറുക. വസ്തഇൻ ബില്ലാഹ്, ആ കാര്യം സാധിച്ചു കിട്ടാൻ റബ്ബിനോട് സഹായം തേടുക. വലാ തഅജസന്ന, ഒരിക്കലും നീ അശക്തനാകരുത്. പരീക്ഷണങ്ങളിൽ പരാജയം വരും, പക്ഷേ ആ വീണ് കിടക്കലല്ല ഒരാളുടെ കഴിവ്. വീണോർത്തുനിന്ന് എണീറ്റ് വീണ്ടും മുന്നോട്ട് കുതിക്കുന്നതാണ് ഒരു മനുഷ്യന്റെ കഴിവ്. ഇങ്ങനെ ഒരാൾക്കില്ല എനിക്ക് പരാജയപ്പെടുന്നു തോന്നിയാൽ ഓൻ പിന്നെ പ്രസംഗകനാവൂല, അവനൊരു ഡോക്ടറാവൂല, അവനൊരു നല്ല കച്ചവടക്കാരനായി മാറൂല. വേണ്ട, എൻ്റെ ആ പൈസ പൈല് മുടക്കാൻ പറ്റൂല. അവൻ ഒരു നല്ല കച്ചവടക്കാരനാവൂല, അവൻ നല്ല സാഹിത്യകാരനാവൂല, അവൻ കവിയാവില്ല, അവൻ എഴുത്തുകാരനാവില്ല, ഒന്നിനും കഴിയൂല. ഓനെങ്ങനെ കുളം കണ്ടാ പേടിച്ചിക്കുക എന്നല്ലാതെ ആ കുളത്തേക്ക് ഇറങ്ങിയിട്ട് നീന്താനുള്ള ഒരു ഇച്ഛ ശക്തി ഉണ്ടല്ലോ, will power ഇല്ലെങ്കിൽ ഓൻ ഒരിക്കലും നീന്താൻ പഠിക്കൂല. എല്ലാം ഇങ്ങനെ തന്നെ. ഒരിക്കലും ഓനൊരു സൈക്കിൾ പോലും ഓട്ടാൻ കഴിയൂല. എന്നിട്ടല്ലേ ഒരു വൈമാനികൻ, ഒരു പൈലറ്റ് ആവാനുള്ള കഴിവ്. ഇതൊക്കെ ഉണ്ടാകണം. ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ആ എന്നെക്കൊണ്ട് കഴിയില്ല എന്ന ചിന്ത അങ്ങട് ഒഴിവാക്കണം. വസ്തഇൻ ബില്ലാ വലാ തഅജിസൻ വഇൻ അസാബക ശൈഉൻ ഫലാ തഖുൽ ലൗ അന്നി ഫഅൽതു ലകാന കദാ വകദാ. എന്തെങ്കിലും ഒരു വിപത്ത് വരുമ്പോൾ അങ്ങനെ ചെയ്താൽ അങ്ങനെ വരൂലായിരുന്നു, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ആവൂലായിരുന്നു എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. അതൊക്കെ വന്നല്ലോ വലാക്കിൻ. പക്ഷെ എന്താ വിശ്വാസി അതിനോട് പ്രതികരിക്കേണ്ടത്? ഖുൽ ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅല. അള്ള കണക്കാക്കിയതേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. വഇൻ ഫൈന ലൗ തഫ്തഹു അമല ശൈത്താൻ, അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആകുമായിരുന്നു എന്ന് പറയുന്ന ആ വർത്താനുണ്ടല്ലോ, അത് പിശാചിന് ഒരു കവാടമുണ്ട് തുറന്നു കൊടുക്കലാണ്. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ കഥ പറഞ്ഞതുപോലെ തന്നെയാണ് കുട്ടികളൊക്കെ പഠിക്കുന്ന കഴിവില്ലായ്മകളെയും നമ്മുടെ എല്ലാവിധ ഡിസബിലിറ്റിയെയും മറികടന്ന് മുന്നേറിയ മഹാരഥയായ ഒരു ആംഗലേയ സാഹിത്യകാരി കൂടിയാണ് നമുക്ക് അറിയാവുന്ന പോലെ Helen Keller. The story of my life എന്ന അവർ എഴുതിയ പുസ്തകമുണ്ടല്ലോ, അമേരിക്കക്കാരിയാണ്. അവരെഴുതിയ ആ പുസ്തകം ലോകത്തെ നാൽപ്പത്തിനാല് ഭാഷകളിലേക്കാണ് ഭാഷാന്തരം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഇത്ര വലിയ ഒരു സാഹിത്യകാരിയായ അവർക്ക് പത്തൊമ്പതാമത്തെ മാസം മുതൽ കാഴ്ചയും കേൾവിയും ഒക്കെ നഷ്ടപ്പെട്ട് ഈ ലോകത്തെന്ത് നടക്കുന്നു എന്നറിയാനുള്ള കഴിവ് തീരെ നഷ്ടപ്പെട്ട ഒരാളായിരുന്നു ഹെലൻ കെല്ലർ. നമുക്കറിയാവുന്ന സംഗതിയാണ്, ചരിത്രമാണ്. നമ്മൾ ഇത്തരം മഹാരഥന്മാരായ ആളുകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്ന് നമ്മെ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. എല്ലാവിധ അശക്തിയിൽ നിന്നും മുക്തി നേടാൻ അള്ളാഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പ്രാർത്ഥിച്ചതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. നമുക്കും പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാവിധ കഴിവില്ലായ്മയിൽ നിന്നും അവർക്ക് രക്ഷ കിട്ടാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തും പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുന്ന വിശ്വാസി സമൂഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലൊക്കെ നിരവധി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ കുടുംബങ്ങളിൽ രോഗികളായി കിടക്കുന്ന ആളുകളുണ്ട്. വളരെയധികം മാനസിക പ്രയാസവും ശാരീരിക പ്രയാസവും അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരങ്ങളുണ്ട് നമ്മളുടെ കൂട്ടത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം അതിൽ നിന്ന് മുക്തിയും സമാശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഒരു സഹോദരി, നമ്മുടെ പ്രബോധകയും പ്രസംഗകയുമായ തെയ്യമ്പാട്ടിൽ ഷാഹിന എന്നവരുടെ വന്യ പിതാവ് തെയ്യമ്പാട്ടിൽ മുഹമ്മദ് കുട്ടി മാസ്റ്റർ എന്ന് പറയുന്ന സഹോദരൻ കഴിഞ്ഞ ദിവസം മരണപ്പെടുകയുണ്ടായി. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അവൾ അവർ നമ്മെ വിളിച്ച് അറിയിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരേതനായ സഹോദരന് അദ്ദേഹത്തിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തെയും നമ്മയും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് യാ മുജീബ ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين.